എന്താ മഴ! ഈ മഴ കണ്ടങ്ങനെ ഇരുന്ന് എഴുതുമ്പോൾ ചിലപ്പോഴൊക്കെ മനസ്സിലേക്ക് പഴയകാല ചലച്ചിത്ര ഗാനങ്ങൾ ഓടിയെത്താറുണ്ട്. എനിക്ക് ഒരു പ്രത്യേക ഭാവത്തിലുള്ള ഗാനങ്ങൾ, പ്രത്യേക രീതിയിലുള്ള ഗാനങ്ങളൊക്കെയാണ് എൻ്റെ ഇഷ്ടം. അതിലൊരു ഗാനം അങ്ങനെ ഇരിക്കുമ്പോൾ വെറുതെ ഒന്ന് മൂളാമെന്ന് കരുതി, എഴുത്തിനിടയിലെ വിരസത മാറ്റാൻ വേണ്ടി. കാവാലം ചുണ്ടൻ വള്ളം അണിഞ്ഞൊരുങ്ങി, കായൽ പൂത്തിരകളാർപ്പുവിളി മുഴങ്ങി. കാവാലം ചുണ്ടൻ വള്ളം അണിഞ്ഞൊരുങ്ങി, കായൽ പൂത്തിരകളാർപ്പുവിളി തുടങ്ങി. കളി കാണാനോടിവായോ, നിന്റെ കൊതുമ്പോടം തുഴഞ്ഞുവായോ. കളി കാണാനോടിവായോ, നിന്റെ കൊതുമ്പോടം തുഴഞ്ഞുവായോ. കൊച്ചുപുലക്കള്ളി എൻ്റെ കൊച്ചുപുലക്കള്ളി, ഹൊയ്യരെ ഹൊയ്യ ഹൊയ്യരെ ഹൊയ്യ ഹൊയ് ഹൊയ് ഹൊയ്യാരേ. കാവാലം ചുണ്ടൻ വള്ളം അണിഞ്ഞൊരുങ്ങി, കായൽ പൂത്തിരകളാർപ്പുവിളി തുടങ്ങി. മുല്ലയ്ക്കൽ പൂജിച്ച താലിയും ചാർത്തി, മുത്തുമാണി കൊതുമ്പുവള്ളം ചുണ്ടനൊരുങ്ങുന്നേ. തിരയിളക്കി നനഞ്ഞു കേറി തുഴഞ്ഞുവാ പെണ്ണേ, അമരം കാക്കും തമ്പുരാന്റെ മനസ്സു കുളിരട്ടെ. തിരയിളക്കി നനഞ്ഞു കേറി തുഴഞ്ഞുവാ പെണ്ണേ, അമരം കാക്കും തമ്പുരാന്റെ മനസ്സു കുളിരട്ടെ. ഹൊയ്യരെ ഹൊയ്യ ഹൊയ്യരെ ഹൊയ്യ ഹൊയ് ഹൊയ് ഹൊയ്യാരോ, ഹൊയ്യരെ ഹൊയ്യ ഹൊയ്യരെ ഹൊയ്യ ഹൊയ് ഹൊയ് ഹൊയ്യാരോ.
കാവാലം ചുണ്ടൻ വള്ളം അണിഞ്ഞൊരുങ്ങി. കായൽ പോ തിരകളാർപ്പു വിളി തുടങ്ങി. കളി കാണാനോടിവായോ നിന്റെ കൊതുമ്പോടം തുഴഞ്ഞുവായോ. കളി കാണാനോടിവായോ നിന്റെ കൊതുമ്പോടം തുഴഞ്ഞുവായോ. കൊച്ചുപുലക്കള്ളി എൻ്റെ കൊച്ചുപുലക്കള്ളി, ഹൊയ്യരെ ഹൊയ്യ ഹൊയ്യരെ ഹൊയ്യ ഹൊയ് ഹൊയ് ഹൊയ്യാരോ.